ഏനാമാവ് പെരിങ്ങോട്ടുകര ചെത്തുതൊഴിലാളി union A I T U C എൺപതാം വാർഷികാഘോഷം സമാപനത്തിന്റെ ഭാഗമായി കാഞ്ഞാണിയിൽ സംഘടിപ്പിച്ച രക്തസാക്ഷി സ്മൃതിയും ചെത്തുതൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ചത് ജോർജ് ചടയംമുറിയെയാണ്. സാമുദായികമായി ഈഴവ സമുദായത്തിൽപ്പെട്ട ചെത്തുതൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കാൻ, അവരെ സംഘടിതരാക്കാൻ, സംഘടന എന്തെന്ന് പഠിപ്പിക്കാനും യൂണിയനെ നയിക്കാനും പാർട്ടി നിയോഗിച്ചതാണ് ജോർജ് ചടയമുറിയെ. ചടയംമുറി എറണാകുളത്ത് നിന്ന് അന്തിക്കാടെത്തി. അന്തിക്കാട് അന്തിക്കാട് എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ പൊതുവെ വരുന്നതാണ് ഈ പ്രസ്ഥാനത്തിലൊക്കെ. അന്തിക്കാട് എന്ന് പറഞ്ഞാൽ അന്തിക്കാട് നടയല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഏനാമാവ് പെരിങ്ങോട്ടുകരം പ്രദേശത്തെയാണ് അന്തിക്കാട് എന്ന് വിളിക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്നു. അന്ന് മാങ്ങാട്ടുകര മാങ്ങാട്ടുകരയിൽ പോയി.
സംഘാടക സമിതി ചെയർമാൻ വി ജി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി കെ കൃഷ്ണൻ, എൻ കെ സുബ്രഹ്മണ്യൻ, ജില്ലാ കൗൺസിൽ അംഗം കെ വി വിനോദൻ, മണ്ഡലം secretary V R Manoj, assistant secretary P S Jayan, A I T U C മണ്ഡലം സെക്രട്ടറി സണ്ണി വടക്കൻ, പി ബി ഹരിദാസ്, എം ആർ മോഹനൻ എന്നിവർ സംസാരിച്ചു.